ഹലോ ബ്രൂണക്കുട്ടാ, ബ്രൂണക്കുട്ടൻ്റെ അതേപോലെ ക്രിസ്മസ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ന്യൂ ഇയറിന് വേണ്ടി കാത്തിരിക്കണം ബ്രൂണോ. അതുപോലെ ഉത്സവങ്ങൾ, ന്യൂ ഇയർ കഴിഞ്ഞാൽ ഉടനെ ഉത്സവങ്ങൾ തുടങ്ങായി. ഞങ്ങളുടെ അടുത്ത് ഇവിടെ ഇപ്പോൾ രണ്ട് ഉത്സവമുണ്ട്, രണ്ട് അമ്പലത്തിൽ. ഒരെണ്ണം ഞങ്ങളുടെ വക കുടുംബക്ഷേത്രത്തിലുണ്ട്, അതുപോലെ തന്നെ മണലി അമ്പലത്തിൽ. അപ്പോൾ ബ്രൂണോൻ്റെ അടുത്ത ഉത്സവങ്ങളാണ് മെയിൻ അല്ലേ ബ്രൂണോ? എനിക്ക് വാ, ബ്രൂണോ തയ്യാറായി. ബ്രൂണോയ്ക്ക് ഇച്ചിരി കുറുമ്പ് കൂടുതലാണ്. ബ്രൂണോൻ്റെ കൂട് ഇവിടെ ഇല്ല അല്ലേ? പരിയാരത്തവൻ്റെ അമ്മ വീട്ടിലാണ്, അമ്മമ്മയുടെ വീട്ടിലാണ് അവൻ്റെ കൂട് കൊണ്ടുവരുന്നത്. കൂടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എവിടേക്ക് അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വാ. ഇവിടേക്ക് ഇവിടേക്ക് വാ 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 വാ. വാടാ, പറമ്പൊക്കെ നോക്കിയിട്ട് വാ വാ വാ. ബ്രൂണദേവൻ്റെ തൊപ്പി, സാന്റൻ്റെ തൊപ്പി അവൻ വീക്കി കളഞ്ഞേക്കണ്ട. കാലത്തവൻ എന്നിട്ട് കടിച്ചു വലിക്കായിരുന്നു ദേഷ്യം കൊണ്ട്. ഞാനപ്പോൾ എടുത്ത് കാട്ടി വന്നു. വാടാ ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ വാ. ബ്രൂണോ ദേ ഹരിത കർമ്മസേന പോലത്തെ ദേ കണ്ട ബോട്ടിലുകളൊക്കെ ദേ അടുത്തുണ്ടാന്നേ. ആ ബോട്ടിലെടുത്തേ വാ. നാ ബോട്ടിൽ ബോട്ടിലെടുക്ക, ആ ബോട്ടിൽ അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞേക്ക. കണ്ട, നാ എടുത്താ വാ, അടുത്താ വാ, എടുക്കടാ. എന്നാ അടുത്ത അവിടെ കൊണ്ടിടുന്ന. എന്തോ വണ്ടി സൗണ്ട് കേട്ട് വരും.
കണ്ട ഓടക്കണ്ട, അതാണ് അവനെ അഴിച്ചുവിട്ടാനുള്ള കുഴപ്പം. അഴിച്ചു വിട്ട് കഴിഞ്ഞാലേ എവിടെയെന്ന് വെച്ചപ്പോൾ ആൾക്കാരൊക്കെ ജോലി കഴിഞ്ഞൊക്കെ വരുന്ന ടൈമാണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ എന്താ, ഇവൻ ചീറ്റപ്പുലിനെ പോലെ ഓടി അടുത്ത് കഴിഞ്ഞാൽ കടിക്കണ്ട, അവരുള്ള കാറ്റ് പോകും.
ബ്രൂണോ, ബ്രൂണോ, ഡാ, എന്നാ.
വാടാ ബ്രൂണോ, അതേ വിളിക്കുന്നു. ദേ ദേ എന്നിട്ടുണ്ട്. ദേ ചേച്ചി വിളിക്കുന്നു, ദേ ചേച്ചി വിളിക്കുന്നു.
വേണോ? വാ വാ. ആരാ? വിളിക്ക്, വരാൻ പറ. ഒരു പോണ
വാ,
അച്ഛൻ ഒരു കൈ വെച്ച് കടിച്ചില്ല.
കയ്യും കൊണ്ട് പോകും. അവൻ്റെ കഴുത്തിലെ വട്ട അത്ര ടൈറ്റല്ല, കണ്ടാ ലൂസാക്കിയിട്ട്.
അവര് കൂർത്തും.
ആ അത് ഓർത്തി വിട്ടു.
അതാരെ കണ്ണനാ?
ഏയ് ഓട്ടോറിക്ഷയാണ് ആരണോ. വാടാ വാ പോരെ. കണ്ട ബ്രൂണോൻ്റെ പണിയായിരുന്നു, കംപ്ലീറ്റ് ക്ലീൻ ചെയ്യലൊക്കെ ആയിരുന്നു. കണ്ട ഇതേ ഇവിടെ ഉത്സവമൊക്കെ വരുന്ന കാരണം കുറേ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. പുല്ലൊക്കെ വെട്ടി ഇനി തീ കൊടുക്കണം അല്ലേ? നാളെ ഉണങ്ങിയ തീ കൊടുക്കല്ലേ ബ്രൂണോ? നാളെ ഉണങ്ങി കഴിയുമ്പോൾ തീ കൊടുക്കും. അങ്ങനെ ബ്രൂണോ ഉത്സവത്തിനെ വരവേൽക്കണം, അതുപോലെ ന്യൂ ഇയറിനെ വരവേൽക്കണം. ന്യൂ ഇയറിനെ എന്നിട്ട് ബ്രൂണോ നമുക്ക് കേക്ക് മേടിക്കണ്ടേ? വാ വാ വാ, ഞാൻ പോവാ, നീ വാ. വാടാ ബ്രൂണോ വാ, വിളക്കത്തിക്കാറേ വാ. ഇപ്പം തന്നെ അവൻ്റെ കൂട്ടുകാരൻ ലക്കിനെ അഴിച്ചു വിട്ടപ്പോൾ അത് തുറന്നു തുള്ളിച്ചാടി നടക്കായിരുന്നു. അതാണ് അവൻ കിടന്നിങ്ങനെ വാശി കാണിക്കുന്നത്, വരാൻ മടി കാണിക്കുന്നത്. അവൻ ആലോചിക്കുമ്പോൾ വെച്ചാൽ അവൻ ലക്കിനെ അഴിച്ചിടാം, പിന്നെ അവനെ അഴിച്ചുവിടണില്ലോ എന്നുള്ളത്. പോരെ ബാ. അവൻ ഇപ്പൊ കൂട്ടാക്കാണ്ടിരിക്കുക. അഴിച്ചിടണോണ്ട് കുഴപ്പമില്ല, അവൻ പെട്ടെന്ന് വരില്ല. ഒന്നും അവിടെ കറങ്ങാന്ന് വെച്ചാൽ അവിടെ ഇതല്ലേ, ഹിന്ദിക്കാരൊക്കെ ജോലി കഴിഞ്ഞ് വരുന്ന ഹിന്ദിക്കാരുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചേച്ചിമാരൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. ഇന്നലെ അവരെ കണ്ടിട്ടൊന്ന് പിടിക്കോ പട്ടിനെ പിടിക്കോ എന്ന് പറഞ്ഞിട്ട് കടിക്കില്ല, പക്ഷെ വന്നാലും വാ വാടാ ബ്രൂണോ, നീ വരാൻ ആ വാ, വിളക്കച്ചിട്ട് പോവാ വാ. കുറുമ്പ് ഇത്തിരി കൂടുണ്ട്. അപ്പോൾ അവൻ്റെ കൂട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കൂട്ടിലിട്ടാൽ ശരിയായിക്കോളും. ഇപ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങളെ ഇരിക്കണ അവിടെ ഇവിടെയൊക്കെ ഓരോ കൊണ്ടിടണ ഞാൻ ഭയങ്കര ഫ്രീഡായി.
ഞാൻ ഫ്രീ ആയിട്ടുള്ള ആരാണ് ഇപ്പം ഇങ്ങനെ കൊണ്ടുനടക്കുന്നത്, അല്ലെങ്കിൽ അവനെ കൂട്ടിലിടുള്ളൂ. എന്തായാലും അടുത്ത ആഴ്ച കൂടി അവൻ കൂട്ടിലിടും. ഞായറാഴ്ച സൺഡേ കൊണ്ടുവരണം. കൂട് കൊണ്ടുവന്നാൽ കൂട്ടിലിടും, പിന്നെ നിന്നെ ഇടയ്ക്ക് അയച്ചു കൊണ്ടുപോകുള്ളൂ. കണ്ട അവൻ വാശി കാണിച്ചിരിക്കുക. ഡാ കണ്ട കുറുമ്പൻ വന്ന ഷെയ്ക്കൻ്റെ എന്നാ കൊണ്ടുപോവാ. വാ താ ഷെയ്ക്കൻ്റെ എന്നാ കൊണ്ടുപോവാ. ഷെയ്ക്കൻ്റെ ഷെയ്ക്കൻ്റെ അല്ല, അവൻ കൊണ്ടുപോകുന്നെ, വലിച്ചു കൊണ്ടുപോകാൻ നിൽക്കാ. വാടാ. ഇങ്ങനത്തെ ആളെ അയച്ചുവിടാൻ പറയണ്. കണ്ടാ അവനൊക്കെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ അവൻ വച്ചേക്കില്ല, വച്ചേക്കല്ല, അവൻ ഓടും. പിന്നെ ആൾക്കാർ വരുമ്പോൾ പിടിക്ക് പിടിക്ക് പിടിക്കുന്ന പറയാം. അപ്പം അതിലും ഭേദം അടാ തൽക്കാലം ഒന്ന് കൊണ്ടു എന്തിട്ടാ മൂത്രമൊഴിക്കാണോ? കാക്കടിയാ കാക്ക കാക്കടിയാ നിന്നെ ചേച്ചി വിളിച്ച് കെട്ടിക്കടാ. അതേ ആ കുപ്പി എടുത്തടാ കളഞ്ഞത്. അടുത്തുണ്ടത് എടുത്തോ, അടുത്ത ബാ ബാ അവിടെ കൊണ്ടേക്കാ വാ. കണ്ടാ ഹരിതകർമ്മസേനൻ്റെ പണി കൂടി അവൻ ചെയ്യണ്ടേ, അവന് ഇഷ്ടം. കണ്ട ബോട്ടിലുകളൊക്കെ കൊണ്ട് അവിടെ കൊണ്ടേക്ക് വാ, ചാക്കിൽ കൊണ്ടിട വാ. നിന്നെ എന്നിട്ട് ഹരിതകർമ്മസേനയിൽ വിടാൻ പോകണം നാളെ. അപ്പോൾ അവരുടെ കൂടെ നീ ഒരു സഞ്ചി കൊണ്ട് പൊക്കോട്ടാ. അപ്പോൾ കുപ്പികളൊക്കെ ഇതണ്ട, അത് കടിച്ച് ഇളക്കിയാൻ കൊടുത്തേക്കാൻ വേണ്ടിയാ. അവിടുത്തെ കനാൽ എടുത്തുണ്ടെന്താ ബ്രൂണോ ദേ അവിടെ ദേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബാ അടുത്തുണ്ടപ്പാ.
കണ്ടോ, ആ കുപ്പിയിലാണ് കടിച്ച് ഇളക്കി. പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് എടുത്തോട്ടെ. പിന്നെ പൊക്കോട്ടെ, നാളെ ചേച്ചിമാരോട് പൊക്കോ. നാളെ നിനക്കൊരു പച്ച ഡ്രസ്സ് തരാം, ഒരു കവറും കൊണ്ട് ഇറങ്ങിക്കോ. കഴിഞ്ഞ ദിവസം അവരെ ഇതാണ് കേട്ടോ, കനാലിൽ വെള്ളത്തിലവൻ ഇറങ്ങിയിട്ട് കംപ്ലീറ്റ് അതിലത്തെ ഇതേപോലത്തെ കച്ചറകൾ, ഇതിലെ കുപ്പികളൊക്കെ അവൻ ബോട്ടിലൊക്കെ കടിച്ച് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. കണ്ട, നല്ല കുട്ടിയാണ് കണ്ട. അതിന്റെ കുപ്പിയുടെ വായ മടക്കി കടിച്ച് ഇളക്കി ഒരു പരിവാക്കി. സഞ്ചി വേണോ നിനക്ക്? ആ ചേച്ചിമാർ വരുമ്പോൾ കൊടുത്താൽ മതി. കടിച്ച് ഇളക്കിയില്ലേ, ഇനി ചാക്കിലിട്ടോ. വാ, അവിടെ അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, വാ. പോണ്ട നീ? ചേച്ചിമാരോട് പോണ്ട, ഹരിതകർമ്മയിലേക്ക് പോണ്ട. അവൻ തയ്യാറായിട്ടിരിക്കുക. ചായ ബിസ്ക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. അവനിഷ്ടമാണ് കുപ്പിയൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പിന്നെന്താ ചായ എന്നിട്ട് മേടിക്കുക, പരിപ്പടിയൊക്കെ മേടിച്ചു കേട്ടാ. ഇപ്പം അതിന് അവന് ചിപ്സിനോടൊന്നും ആദ്യം ഇൻട്രസ്റ്റ് ഇല്ല. ആദ്യം നന്നായിട്ട് കഴിച്ചായിരുന്നു. ഇപ്പം ഭയങ്കര മടിയാണ് അവന് കഴിക്കാൻ. ചിപ്സൊക്കെ അവിടുന്ന് തുപ്പി കളയാണ്. ഇവിടെ നോക്കിയാൻ സുന്ദരൻ കുട്ടൻ, വാ. ബ്രൂണക്കുട്ടൻ നോക്കിയാൻ, ഇവിടേക്ക് നോക്കിയാൻ. കള്ള ഡാ. പോവാ നമുക്ക്. വാ, വിളക്കത്തിച്ചിട്ട് പോവാട്ടാ. ബ്രൂണോ വാ, നമുക്ക് പോവാം.